ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുടുമോനോട് ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ദേ ഭയങ്കര കളിയാണ്, കവറൊക്കെ ഇട്ട് ഭയങ്കര കളിയിലാണ്. ഇന്നിപ്പോ രാവിലെ എണീറ്റു കേട്ടോ, വെളുപ്പിനെ എണീറ്റു. വെളുപ്പിന് ഒരു അഞ്ച് മണിയായപ്പോഴത്തേന് എണീറ്റിരിക്കണതാണ്. ദേ ഇപ്പൊ കുറച്ച് നേരത്തെ കുളിപ്പിച്ചിട്ടുള്ളൂ, പത്ത് മണി പത്തരയോട് കൂടി കുളിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ തണവൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ ചൂടുവെള്ളം വെച്ച് നമ്മൾ സാധാരണ പോലെ ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളം തിളപ്പിക്കുമ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയും തുളസിയുടെ ഇല, പനിക്കൂർക്കയുടെ ഇല ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ സുടുക്കുട്ടനെ കുളിപ്പിക്കണത്. ഡെയിലി ഇങ്ങനെ മേല് കഴിക്കും, തല എന്നും കുളിപ്പിക്കാറില്ല കേട്ടോ. തല തുടക്കേ ചെയ്യാറുള്ളൂ. ഫിക്സ് വരണ കാരണം കൊണ്ട് തലമുടി തല അങ്ങനെ കുളിപ്പിക്കല് കുറവാണ്. പിന്നെ പനിയോ മൂക്കടക്കോ ഇപ്പൊ ഈ മഴയുടെ സമയമൊക്കെ ആയി കാരണം കൊണ്ട് അങ്ങനെ തല കുളിപ്പിക്കലില്ല. തല ഒന്നരാടിട്ട് ഒന്നരാടിട്ടൊക്കെ കുളിപ്പിക്കുള്ളൂ കേട്ടോ. ഇപ്പൊ ദേ ഇന്നിപ്പോ വലിയ പ്രത്യേകിച്ച് വാശിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നിപ്പോ ദേ നല്ല കളിയിലാണ്, നല്ല കളിയാണ്. കവറ് കിട്ടിയിട്ടുണ്ട്, കൂട്ടുകാരി കൊണ്ട് കൊടുത്തതാണ് കേട്ടാ. ഈ കവറ് കവറ് ഇവിടെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ അവള് ദേ കവറ് രണ്ടു ദിവസം മുന്നേ അവള് വന്നിട്ടുണ്ടായിരുന്നു ഒരു കൂട്ടുകാരി. അപ്പൊ അവള് വന്നപ്പോ കൊണ്ടുകൊടുത്തതേ അത് നശിപ്പിച്ചു കേട്ടാ. ദേ കവറൊക്കെ കീറി ആകെ നിറ നാശാക്കി. എന്തെന്നാ പറയുന്നേ, ചെറുക്കുട്ടനെ ഒരു കവറ് രണ്ടു ദിവസത്തേക്കുള്ളൂ. ഇപ്പൊ കവറിനൊക്കെ ഭയങ്കര ക്ഷാമ. ഇങ്ങനെ ഈ ഒച്ചപ്പാടും ബഹളമുള്ള കവറ് വേണം അവന്, അല്ലെങ്കിൽ അവന് ഇരിക്കില്ല അവൻ കളിക്കാനായിട്ട്. ഇപ്പൊ ആ ഒരു സൗണ്ടിലൊക്കെയാണ് അവൻ ഇരിക്കണത് കേട്ടോ കളി കളിച്ച്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ ടൈം അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവൻ മുട്ടുകുത്തി എണീറ്റ് നിൽക്കുക, അങ്ങനെ പല്ലടിച്ചൊക്കെ ഇങ്ങനെ വീഴേ. പെട്ടെന്ന് ഫിക്സ് വരണ കാരണം കൊണ്ട് അവനെ ഇരുത്തി അങ്ങോട്ട് തണ്ടലിക്ക് ബലമില്ലാത്ത കാരണം കൊണ്ട് ഇരുത്തി അങ്ങോട്ട് അധികം അങ്ങോട്ട് ശരിയായിട്ടില്ല. അത് കാരണം കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ തന്നെ ഇരുന്ന് വീഡിയോ എടുക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറിക്കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് ഇങ്ങനെ മുട്ടുകുത്തി എണീറ്റിരിക്കുമല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ മാറാണ്ട് ഇവിടെ നിന്ന് തന്നെ എടുക്കണതാണ് വീഡിയോ. അവനറിയില്ലല്ലോ, പിന്നെ നമുക്ക് എന്തെങ്കിലും വന്ന് ഒന്നും പറഞ്ഞിട്ട് നമ്മളും അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ വീഡിയോ വരെ ഞാൻ എടുക്കണത്. ഉം പിന്നെന്താ വേറെ വിശേഷങ്ങളെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് നമുക്ക് വിശേഷങ്ങളൊന്നുമില്ല. നമുക്കിപ്പോ വീടിനുള്ളിൽ വെച്ചിട്ട് തന്നെയല്ലേ വീഡിയോ എടുക്കാനൊക്കെ ആയാലും എന്തായാലും പറ്റുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോ കുക്കിംഗ് വീഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഞാൻ ചെയ്യാം. ഡേ ഇൻ my life ചെയ്യാനായിട്ട് അതിനിടയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ എണീക്കലൊക്കെ എണീക്കും. പിന്നെ ഒന്നാമത്തെ കാര്യം ഉറങ്ങാത്ത കാരണം കൊണ്ടേ രാത്രി നൈറ്റ് ഉറക്കില്ല. അപ്പൊ അത് കാരണം കൊണ്ട് നേരത്തെ എണീക്കല് ഞാൻ ഇപ്പൊ കുറവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കിച്ചണിലൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുടുക്കുട്ടന് രാത്രി പറഞ്ഞ പോലെ ഉറക്കമൊന്നുമില്ല. ചിലപ്പോൾ വെളുപ്പിനാവും അഞ്ചരയ്ക്കൊക്കെ ആവും ഞാൻ കിടന്നുറങ്ങാം. അപ്പൊ ഞാൻ സുടുമോൻ അഞ്ചരയ്ക്കൊക്കെ കിടന്ന് ഉറങ്ങി കഴിഞ്ഞ് പിന്നെ ഒരു ഒൻപത് മണിയൊക്കെ ആവും കേട്ടോ പിന്നെ എണീക്കുമ്പോ. ഉറക്കം നിന്നിട്ട് പറ്റില്ല, തീരെ പറ്റില്ല. പിന്നെ രാവിലെ ഫുള്ളായിട്ട് പിന്നെ തന്നെ നോക്കണ്ട, അപ്പൊ ഭയങ്കരമായിട്ട് ടയർഡായി പോകും. അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ ഞാനിവിടെ വീട്ടിൽ നിൽക്കണ കാരണം കൊണ്ട് ഇപ്പൊ ഇവിടെ അമ്മയുണ്ട് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കാനായിട്ട്. പിന്നെ എനിക്ക് സുടുക്കൂട്ടനെ എണീറ്റ് കഴിഞ്ഞാൽ സുടുക്കൂട്ടന്റെ കാര്യങ്ങൾ നോക്കാനും ഉണ്ട് പണി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ദേ നമ്മുടെ സുടുക്കുട്ടൻ ദേ ഇവിടെ ഇരുന്ന് കളിക്കാണ് കേട്ടോ. അപ്പൊ ഞാനപ്പം ഇവിടെ ഇങ്ങനെ ഇന്ന് വീഡിയോ ഇടാൻ ഒന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. ഇന്നിപ്പോ സുടുക്കുട്ടന്റെ ഉച്ച തിരിഞ്ഞ് സുടുമോന്റെ ടീച്ചർ വരും. ബി ആർ സിന്ന് ഒരു പുതിയ ടീച്ചർ വരും കേട്ടോ. അപ്പോൾ വിസിറ്റിങ്ങിന് വരുന്നതാണ് അവര്. അപ്പോൾ സുടുക്കുട്ടന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട് ഉച്ച തിരിഞ്ഞ് വരും. അപ്പൊ ഇന്നിപ്പോ ഉറങ്ങാണ്ട് കവറൊക്കെ ഇട്ട് ഇങ്ങനെ കൊടുത്ത് ഇരുത്തിക്കാണ് കേട്ടോ. എത്ര എത്ര മണിക്കാ കറക്റ്റ് വരണേന്ന് അറിയില്ല. ഉച്ച തിരിഞ്ഞാവുള്ളൂ എന്തേലും വരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പോൾ സുടുക്കുട്ടന്റെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഫുൾ സപ്പോർട്ട് ചെയ്ത് തന്നോളൂ.